ഇതൊരു പെട്ടെന്നുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു ഈ സൂം. കാരണം ഇന്ന് സെക്ഷൻ കോർട്ടിൽ നമുക്കുള്ള ഒരു വിധി കുറച്ച് നെഗറ്റീവ് ആയിട്ടാണല്ലോ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കത് ഇനി നമ്മൾ അപ്പീൽ പോവാണ് ഹൈക്കോർട്ടിലേക്ക്. അപ്പൊ അത് അവിടെ പോയി നമുക്ക് അതിനുള്ള നല്ലൊരു വിധി സമ്പാദിക്കാനാണ് ഹൈറിച്ച് വിചാരിക്കുന്നത്. ഒപ്പം നമുക്ക് അടുത്ത ദിവസങ്ങളിലായിട്ട് ലീഡേഴ്സിന്റെ മീറ്റിങ്ങുകൾ വിളിച്ച് അതില് ഇനി മുന്നോട്ടുള്ള കുറെ പേര് നമ്മൾ പേഷ്യൻസോട് കൂടിയിട്ട് ഹൈറിച്ചിലെ എല്ലാ മെമ്പേഴ്സും എന്ന് വേണമെങ്കിൽ പറയാം, ഒറ്റ കേസ് പോലും നമുക്ക് ഇതുവരെ വരാതിരുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരെയും ഈ കൂട്ടായ്മ, ഈ കമ്മ്യൂണിറ്റിയുടെ വിജയമാണ്. അതിനെല്ലാവരോടും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. All my dear partners, thank you, thank you so much my dear. അപ്പോ ഈ ഒരു കോർഡിനേഷനും ഈ ഒരു കൂട്ടായ്മയും നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളിലേക്കും അടുത്ത കുറച്ച് നാളുകളിലേക്കും കൂടി നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വിധി ഹൈക്കോടതിയിൽ നിന്ന് മേടിക്കാനും ഹൈറിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കുമെന്നുള്ളത് തീർച്ചയായും ഞാൻ അടിവരയിട്ട് പറയാണ്. എല്ലാവരും ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും ചെയ്ത് ഹൈറിച്ചിന്റെ കൂടെ നിൽക്കണം. കാരണം നമ്മളൊരു വലിയൊരു വിഷനാണ് നമുക്കുള്ളത്. എല്ലാവരിലേക്കും റിച്ച്നെസ് എത്തിക്കുക എന്നുള്ളൊരു വിഷൻ ആയിട്ടാണ് ഹൈറിച്ച് വന്നിട്ടുള്ളത്. അത് എല്ലാവർക്കും അറിയാം, അത് നമ്മൾ പ്രൂവ് ചെയ്തതാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് കുറച്ച് അവർക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ നമ്മൾക്കത് തീർത്തും നമ്മൾ അത് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അത് നമ്മൾ അടുത്ത ഘട്ടത്തിൽ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഇന്നത്തെ വിധി നമുക്ക് ഒരു റിപ്പോർട്ട്, നമുക്ക് ജഡ്ജ്മെന്റ് റിപ്പോർട്ട് അടുത്ത ആഴ്ച തിങ്കളാഴ്ചയോട് കൂടിയിട്ടാണ് കിട്ടുക. അടുത്ത ദിവസം തന്നെ നമ്മൾ അത് അപ്പീലിനായിട്ട് ഹൈക്കോടതിയിലേക്ക് പോകുന്നതാണ്. അപ്പൊ റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് കൂടുതൽ നിങ്ങളിലേക്ക് അപ്ഡേഷൻ തരാൻ സാധിക്കുക. അപ്പൊ അതിനുശേഷം അതിനോടൊപ്പം തന്നെ നമ്മൾ ഫിസിക്കൽ മീറ്റിങ്ങുകൾ, ലീഡേഴ്സിന്റെ ഫിസിക്കൽ മീറ്റിങ്ങുകളും വിളിച്ച് കൂടുതൽ ബുദ്ധിമുട്ടുന്ന നമ്മുടെ ഹൈറിച്ചിലെ മെമ്പേഴ്സുകൾക്ക് സഹായങ്ങൾ ചെയ്ത് അവരെ ബുദ്ധിമുട്ടിൽ നിന്നിട്ട് കരകയറ്റാനുള്ള സാഹചര്യങ്ങളും നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതിന് എല്ലാ ലീഡേഴ്സും നമ്മോടൊപ്പം തന്നെ നിൽക്കുന്നുണ്ടെന്നറിയാം. വളരെ സന്തോഷം. ഒരിക്കലും ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം 10-ാം തീയതി മുതൽ നമുക്ക് ജനങ്ങളുടെ ഈ എനിക്ക് തോന്നുന്നു ചെറിയ ചെറിയ എമൗണ്ടുകളും അതുപോലെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുടെ പൈസകൾ നമ്മൾ ഈ കൂട്ടായ്മ കൂടെ തന്നെ ഉണ്ടാക്കും. അവർക്ക് അത് സെറ്റിൽമെന്റ്, അതായത് നമ്മള് ഒരു ഡെപ്പോസിറ്റ് സ്കീം അല്ലാന്ന് എല്ലാവർക്കും അറിയാവുന്ന ആണല്ലോ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഐഡികൾ ട്രാൻസ്ഫർ ചെയ്തെടുത്ത് നമുക്ക് അവരുടെ പൈസകൾ നമുക്ക് തിരിച്ചു കൊടുക്കാം. അതായത് ലീഡേഴ്സ് ആയാലും ഇപ്പോ ഒത്തിരി ആളുകൾക്ക് പൈസകൾ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. അവര് കൊടുത്തിട്ടുള്ള ആ വ്യക്തികളുടെ ഐഡികൾ ഈ ലീഡേഴ്സിന്റെ ഐഡികളിലേക്ക് I D ആക്കിയിട്ട് മാറ്റി നമ്മൾ ട്രാൻസ്ഫർ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ലീഡേഴ്സിനും അത് ക്യാഷിനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് കമ്പനി തന്നെ അത് ട്രാൻസ്ഫർ ചെയ്തെടുക്കുന്നതായിരിക്കും.
അപ്പോ ഇതിനൊക്കെ നമ്മളെല്ലാവരും കൂടി നിന്ന്, ഇത്രയും നാള് കൂടി നിന്ന ആ സപ്പോർട്ട് തന്നെ നമുക്ക് ഇനിയും മുന്നോട്ട് വേണം. ആ സപ്പോർട്ടിലേക്ക് ഞാനും കൂടി ഇൻവോൾവ് ആവാൻ എനിക്ക് കൂടി പറ്റുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അടുത്ത ദിവസം തന്നെ ഒരു ഫിസിക്കൽ മീറ്റിംഗ് ലീഡേഴ്സിന്റെ കൂടിയിട്ട് അടുത്ത ആഴ്ച തന്നെ, എനിക്ക് തോന്നുന്നു ബുധനാഴ്ചയൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ആ മീറ്റിങ്ങിനോട് കൂടിയിട്ട് നമുക്ക് കൂടുതൽ തീരുമാനങ്ങൾ എടുക്കാം. ഇതൊരു പെട്ടെന്നുള്ളൊരു മീറ്റിംഗ് ആണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ തീരുമാനങ്ങൾ അടുത്ത ദിവസങ്ങളിൽ മെയിൻ ലീഡേഴ്സ് ആയിട്ടിരുന്ന് ചർച്ച ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഹൈറിച്ച് എപ്പോഴും മുന്നോട്ട് തന്നെയാണ്. കാരണം അതല്ലെങ്കിൽ നമ്മൾ ഇത്രയും കാലം നമ്മൾ ഒറ്റ കേസില്ലാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം. ഈ കമ്മ്യൂണിറ്റിയുടെ സ്ട്രെങ്ത് നമ്മൾ ജനങ്ങളിലേക്കും എല്ലാവരിലേക്കും എത്തിച്ചു.
തീർന്നു പോയി.
ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വരാൻ ഇനി ആളുകൾ ആഗ്രഹിക്കുമെന്നുള്ളതാണ് ഇനി ഉണ്ടാവാൻ പോകുന്ന യാഥാർത്ഥ്യം.
ഞങ്ങളെ ക്ലാസ്സിൽ എന്തെങ്കിലും കൊണ്ട് പാത്രമൊക്കെ കഴുകുക.
ഇനി അടുത്ത നാളുകളിൽ ഹൈറിച്ച് മുന്നോട്ട് പോകുമ്പോൾ, ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളിലേക്ക് ഒരുപാട് ആളുകൾ, കാരണം ഈ കമ്മ്യൂണിറ്റിയുടെ സ്ട്രെങ്ത് ഇപ്പോഴാണ് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അത് മനസ്സിലാക്കാനുള്ള സാഹചര്യം കൂടിയാണ് ഇത് ഉണ്ടായിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. എല്ലാം നല്ലതിനാണ് എന്നുള്ള വിശ്വാസം എല്ലാവരിലേക്കും ഉണ്ടാവുക. ബുദ്ധിമുട്ടുന്ന ലീഡേഴ്സ് വഴിക്ക് ആ ജനങ്ങൾ താഴെ നമ്മളിപ്പോ ജസ്റ്റ് അടുത്ത് വന്നുള്ള ആളുകളായിരിക്കും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പൊ അവരുടെ ബുദ്ധിമുട്ടുകൾ ലീഡേഴ്സ് വഴിക്ക് മാനേജ്മെന്റിലേക്ക് എത്തിക്കാൻ നോക്കുക. അപ്പൊ അടുത്ത മാസം 10-ാം തീയതി മുതൽ നമ്മൾ ഇതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.
തിരിച്ചു മേടിക്കുന്നോ?
നല്ലൊരു നൈറ്റ്, നല്ലൊരു രാത്രി, ശുഭരാത്രി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഒപ്പം തന്നെ നിന്നുകൊണ്ട് മുന്നോട്ട് തന്നെ പോയും എന്നുള്ള ഉറപ്പ് വരുത്തിക്കൊണ്ട് തന്നെ ഞാൻ നിർത്തട്ടെ.
പൈസ തിരിച്ചു മേടിക്കുന്നോ?
Thank you, thank.